ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടില് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളെ ഇത്രയും വളർത്തി വലുതാക്കിയതിന് പിന്നിൽ ഒരുപാട് കപട മതേതര മുഖമൂടികളുണ്ട് ആ മുഖമൂടികളൊക്കെ അഴിയുകയും വേണം അത് തരാതരം സന്ദർഭോചിതമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാൽ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം മതസംഘടനകളുടെ അതിപ്രസരവും കാരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മത ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി ഒരിക്കൽ നമ്മുടെ ശ്രീമാൻ ഫസൽ ഗഫൂർ സംസാരിക്കുന്നത് വല്ലാതെ വൈറലായിരുന്നു അതായത് അദ്ദേഹം ഹിന്ദിയിലും തമിഴിലും ഇംഗ്ലീഷിലും മലയാളത്തിലും അനുവാചകരെ ആസ്വദിപ്പിച്ചു നടത്തിയ ഒരു പ്രഭാഷണം നമ്മൾ അധികം ആളുകൾ മറക്കാനിടയില്ലെന്ന് തന്നെ വിചാരിക്കാം നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് എല്ലാ മുസ്ലിങ്ങളും ഒറ്റ കുടയുടെ കീഴിൽ അണിനിറന്നാൽ മതി എന്ന് പറയുന്നത് നമ്മളൊക്കെ കേട്ടിരുന്നില്ലേ അവർക്ക് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള അപാരമായ കഴിവിനെ കുറിച്ച് വാതോരാതെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുകയായിരുന്നു ഫസൽ ഗഫൂർ ഇപ്പോൾ ഇവിടെ പോയി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലെ എസ് പോലെയുള്ള ഇത്തരം മതതീവ്രവാദ സംഘടനകളെ രാഷ്ട്രീയ സംഘടന എന്ന ലേബലിൽ ഇവർ ഈ കേരളക്കരയിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ എന്താണ് ഇവർ ഇവിടെ ഉന്നം വെക്കുന്നത് അദ്ദേഹം പറഞ്ഞത് നമ്മളൊക്കെ കേട്ടിരുന്നില്ലേ അതായത് അദ്ദേഹം പറഞ്ഞത് ഈ നമ്മുടെ കേരളത്തില് ഇന്ന ഇന്ന മാധ്യമങ്ങൾ ഇന്ന ഇന്ന മീഡിയകൾ ഇന്ന ഇന്ന ചാനലുകൾ അതിലൊന്നും നമുക്ക് ഒരു എതിരാളി ഇല്ല ഇന്ന ആള് നമ്മുടെ ആളാ ഇന്ന ചാനലിലെ ആള് നമ്മുടെ ആളാ മറ്റായ നമ്മളാളാ നമുക്ക് ശക്തനായ ഒരു എതിരാളി പോലുമില്ലാതെ നമ്മൾ ഇതാ ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ നേരിടേണ്ടുന്ന ശത്രു ആരാണ് ആ ശത്രുവിനെതിരെ പ്രബലനായ നമുക്ക് ഉന്നം വയ്ക്കാവുന്ന നമുക്ക് അനുഭാവം പ്രകടിപ്പിക്കാവുന്ന ഒരു പാർട്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഥവാ എസ് ഡി പി ഐ കാരണം ഒന്ന് മതസംഘടനയും ഒന്ന് രാഷ്ട്രീയ സംഘടനയുമാണല്ലോ എന്നാൽ ഒരു ചാനൽ ചർച്ച കേൾക്കാം അദ്ദേഹം ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ ഒക്കെ നിരോധിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊന്നും തന്നെ കണ്ടില്ല ഈ അടുത്ത് ഒരു മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നു കേൾക്കാം ഒരു കാര്യം കൂടി പറയാം ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിലെ ഒരു കഥാപാത്രമാണ് കാരണം കത്തോലിക്ക സഭയുടെ ഈ എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ കൊടുത്ത ഒരു വീഡിയോ അതെനിക്ക് അയച്ചതെന്ന് സിറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് അവർ പല കാര്യങ്ങളും അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് അയക്കുന്ന പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഇത് അയച്ചതാണ് അപ്പോൾ ഞാനല്ലെങ്കിൽ പേര് നോക്കി ഇവരിൽ ആരാണ് കടുത്ത വർഗീയവാദി എന്നാണ് ചോദ്യം അതിൽ ഒന്നാമത് ഏതാണ് ബാലുശ്ശേരി ഏതൊരു വിവരക്കേട് പറയുന്ന മതപ്രഭാ പ്രഭാഷകരുണ്ടല്ലോ അയാളുടെ ചില വിവരക്കേടുകളാണ് ആദ്യം തൊട്ടു പിന്നാലെ ഡോക്ടർ ഫസൽ ഫസം ഞാൻ ഈ ബാലുശേരിയെ വിടുന്നത് ഇപ്പൊ ബിഷപ്പിനെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ഒരാളല്ല ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസിഡന്റ് ആണ് വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നത് സാമൂഹ്യ പ്രസക്തി ഉള്ള ആളാണ് അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ കാര്യം വരുമ്പോൾ അവർ അത് പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് പഴയ വീഡിയോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു എസ് ഡി പി ഐ യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസംഗിക്കുന്ന ഒരു ഭാഗം ഇട്ടിട്ട് ആദ്യം ഈ കറക്റ്റ് വർഗീയത പറയുന്ന ബാലുശ്ശേരിയുടെ പ്രസംഗം രണ്ടാമത് ഫസൽ ഗഫൂറിന്റെ പ്രസംഗം മൂന്നാമത് ബിഷപ്പിന്റെ പ്രസംഗം പാലാ ബിഷപ്പിന്റെ പ്രസംഗം എന്നിട്ട് അതിൽ ചോദിച്ചിരിക്കുന്നത് ഇവരിൽ ആരാണ് യഥാർത്ഥ വർഗീയവാദി എന്നാണ് ശരി എന്റെ പേരിൽ ഒരു ഫോൾസ് ഫേസ്ബുക്ക് ഉണ്ടാകും പോസ്റ്റ് അതിൽ ഞാൻ മറ്റുള്ളവരെ കക്രമിക്കുന്നതായിട്ട് പറയും ഞാൻ അത് പോലീസിൽ കൊണ്ടോ കൊടുക്കുന്ന കേസ് കോഴിക്കോട് എസ് പിക്ക് അത് ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്നു ഇതിൽ കുറെ പ്രേ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ ഞാനായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല ഒന്ന് രണ്ടാമത് അതിൽ ക്രിസ്ത്യാനികളെ പറ്റി ഒഴിവാക്ക പോലും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല ഇവർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവർ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു സെമിനാറിൽ മുസ്ലിം ബോട്ട് ഇന്ത്യയിൽ എങ്ങനെ ഇരിക്കും പറഞ്ഞിട്ടുള്ളൂ മുസ്ലിം ബോട്ട് ഇന്ത്യയിൽ എങ്ങനെ പോകും എന്നുള്ളതെന്നെ പറ്റിയിട്ട് ഇലക്ഷൻ നിങ്ങൾ എന്നെ അനാലിസിസ് വിളിക്കുമല്ലോ ഇലക്ഷൻ അനാലിസിസ് എന്ന് വിളിക്കുമ്പോൾ ആ ഇലക്ഷൻ അനാലിസിസ് കട്ട് ചെയ്തിട്ട് അതിന്റെ പുറയിൽ ഞാൻ എസ് ഡി പി ഐയുടെ കുറെ കൊടിയൊക്കെ വിച്ച് കെട്ടിയിട്ട് ഇവർ സൃഷ്ടിച്ചിട്ടില്ല ഇവർ എന്ന് പറഞ്ഞു സഭ സൃഷ്ടിച്ചെന്ന് ഞാൻ പറയുന്നില്ല അത് മനസ്സിലാക്കണം ഞാൻ ഇവരെ പറ്റിയല്ല പറയുന്നത് വേറെ ഏതോ ആൾക്കാർ സൃഷ്ടിച്ചാൽ ഇത് പുറത്തു വരുന്ന ഞാൻ ഞങ്ങളുടെ സമുദായത്തിലുള്ള ചില പ്രശ്നങ്ങളെ പറ്റി എടുത്തിട്ടപ്പോൾ മാത്രമാണ് ഈ വെബ്സൈറ്റ് വരുന്നതും പിന്നീട് ഈ വെബ്സൈറ്റ് ഡിസപ്പിയർ ചെയ്യുന്നതും അതുണ്ടായിട്ടുള്ള അപ്പൊ അത് എന്ന് പറയുന്ന ചാനലിൽ ഞാൻ നോക്കിയതാണ് അത് അവിടെ ഉണ്ട് പക്ഷേ അത് എസ് ഡി പി യോഗത്തിൽ എങ്ങനെ വോട്ടുകൾ നേടി മുസ്ലിം താല്പര്യമുള്ള ഭരണകർത്താക്കളെ കൊണ്ടുവരാമെന്ന എന്ന തരത്തിലാണ് പ്രസംഗത്തിന്റെ ഭാഗം തൊള്ളായിരത്തി എൺപതിനു ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം പറഞ്ഞിരുന്നത് അപ്പൊ ആർ എസ് എസ് ബന്ധം മനസ്സിലായി സോ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു ंग्रेस टर्न आउट टू बी दी टीम ऑफ दी बीजेपी कितना है अभी आजकल डॉमिनेंट पार्टी का एक में आप देखो केरला डॉमिनेंट पार्टी सीपीएम थर्टी टू परसेंट डीएमके वोट शेयर ट्वेंटी तेलगुदेशू प्रसाद यादव लास्ट वोट शेयर, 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 वो, शेयर मुलायम सिंह जी और नीचे ट्वेंटी टू परसेंट मायावती आगे है. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിം കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ് മനസ്സിലാക്കി ശരിയാവുക എന്താണ് നാഷണൽ പാർട്ടികൾ പകൽ തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതി വിശേഷം വരിക അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം പിന്നോട്ട സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന് കൂടെ കൂടിയാൽ മതി

എല്ല എന്ന സംഘടനയോടൊപ്പം നിന്നാൽ മതി കാരണം ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ചെയ്യാൻ ടീം രാജ്യദ്രോഹികളെയും ഭീകരവാദികളെയും ഈ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്ത് രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച ഇവരെ ഒക്കെ വളർത്തിക്കൊണ്ടുവന്നത് ആരാണ് എന്ന് പറയാതെ തന്നെ പറയുന്നത് കണ്ടില്ലേ ജൂതന്റെ ഒരു തലയെ ൂതനുണ്ടാക്കിയ ഒരു മീഡിയ കാരണം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു പോയതും കൂടി സമാധാനം പറയേണ്ടി വരുന്ന ഒരു ഗതികേടോ മുസ്ലിം വോട്ട് എങ്ങനെ പോകുന്നു എവിടെ അനലൈസ് ചെയ്താണ് ഇന്ത്യയിലെ മുസ്ലിം വോട്ട് എങ്ങനെയാണ് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ് പത്തൊൻപത് പല്ലം ഒരു മൂന്നാല് ലക്ഷങ്ങൾക്ക് മുമ്പ് അത് ഞാൻ പലർക്കും പറയാൻ നിങ്ങൾ ഞാൻ തിരുവനന്തപുരം വിളിക്കുന്നു ബീഹാർ ഇലക്ഷൻ പറ്റില്ല അപ്പൊ ഞാൻ പറയുന്നു ലാലു പ്രസാദ് യാദവയിക്കാനാണ് സാധ്യത ഇന്ന ജില്ലയിൽ ഇന്ന ജില്ലയിൽ യാദവ് വോട്ട് എങ്ങനെയാണ് പോകുക നമ്മൾ വോട്ടിങ്ങനെ ഞാൻ രാഷ്ട്രീയ നിരീക്ഷണമായിട്ടുള്ള വാദിയുടെ മുഖം ഔദ്യോഗികമായി തന്നെ അതായത് സഫയുടെ ഒരു ഔദ്യോഗിക ചാനലിൽ ഡോക്ടർ നൽകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് അതെ വിനോ അതിന്റെ കാര്യം കൂടെ അവസാനിയില്ല ഞാനിപ്പോ അഞ്ഞൂറ് ചർച്ചകൾ ആയിരം ചർച്ചകൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ അസോ അതിനുള്ള എന്നെ നോക്കൂ ഞാനെന്താ മമ്മൂട്ടിയാണ് കാലാ കാലത്ത് പെട്ടെന്നായിട്ട് അതിലുള്ള ചെറിയൊരു പയ്യനായിട്ടിരിക്കുന്നു ഏതൊന്നും ഇരിക്കുന്നത് ഏതോ കാലത്തുള്ള അത് കിട്ടേക്കുള്ള ചർച്ച നമ്മുടെ ചർച്ച വല്ല അപ്പൊ നമ്മള് ചർച്ച അത് ശരി ഒന്നൊക്കെ ചർച്ച കട്ടണം കാരണം അപ്പൊ വർഗീയ വിദ്വേഷം വരുത്തുന്നതിൽ ഞങ്ങളൊക്കെ കൂട്ടി കുഴക്കുന്നുണ്ട് സഭയുടെ ഔദ്യോഗിക ചാനൽ എന്ന് വിനു എന്നെ പറയുന്നു അപ്പൊ ഞാൻ അങ്ങേക്കാം അതും പക്ഷെ കേരളത്തിലെ ഞാൻ പറഞ്ഞു സത്യാന്വേഷണം എന്നല്ല പിന്നെ ഇടയിൽ കൊടുക്കാൻ ഡയലോഗിച്ചു അപ്പൊ സത്യം പുറത്തല്ലേ മായാവതി ആകെ മുലയം സിംഗ് പി ചെ അപ്പൊ ഞാൻ സംസാരിച്ചത് എന്താന്ന് മനസ്സിലായി മായ മായാവനെ പറ്റിയിട്ടും ഉത്തർപ്രദേശ് ലക്ഷം ബീഹാറിലെ അവിടെയൊക്കെ മുസ്ലിം വോട്ട് എങ്ങനെയാണുള്ളത് ഒരു സത്യ ഒരു നിരീക്ഷണം എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നത് ഡോക്ടർ ഫണ്ടിന്റെ അതിനുള്ള കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് സക്കിന ടി വി എന്നാൽ പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ പറഞ്ഞത് ആ അതെ അതെ പറഞ്ഞത് അപ്പൊ ഞാൻ എവിടെ ചേർത്തതാണെങ്കിലും ശരി കക്ഷി പറഞ്ഞത് തന്നെയല്ലേ അത് ഏ ഈ ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും തമിഴും എല്ലാം കൂടി ചേർത്ത് അനുവാചകരെ ആസ്വദിപ്പിക്കുന്ന ശൈലിയിൽ കാരണം അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വേദിയായിരുന്നു അതാണ് അത്രയും വലിയ കയ്യടി ആ വേദിയിൽ നിന്നും ഉയർന്നത് ഇദ്ദേഹം പറഞ്ഞതല്ല എന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഞാനെന്തോ മമ്മൂട്ടിയാ എല്ലാ കാലത്തും ഒരുപോലെ ഇരിക്കുക ഞാനെന്തോ പയ്യനായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അത്ര വയ്യനൊന്നും അല്ലാട്ടോ ി പോലർ ഫ്രണ്ട് ട്രൈ ടു ബിൽഡ് ലീഡർ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ പറയും അദ്ദേഹം വ്യക്തമായി അതിന് ഇപ്പോഴും മറുപടി തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം അദ്ദേഹം അത് പറഞ്ഞില്ല എന്ന് പറയുന്നില്ല നമുക്ക് രാജ്യം പിടിക്കാം ഇസ്ലാം മുലായത്തിന്റെയും അതായത് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം പൂവണിയണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന കൊടിയുടെ താഴെ നമ്മൾ ഓരോ മുസ്ലിങ്ങളും അണിനിരന്നാൽ മതി വരികൾക്കിടയിലൂടെ ഒന്നും വായിക്കാനില്ല തികച്ചും പ്രത്യക്ഷമായ യാഥാർത്ഥ്യമാണ് അദ്ദേഹം വിശ്വസിക്കുന്ന ആശയം തന്നെയാണ് ഫസൽ ഗുഫൂർ പറഞ്ഞിട്ടുള്ളത് അതിൽ നിന്ന് ഇനി വരികൾക്കിടയിലൂടെ വായിക്കുകയും അതിന് വേറെ ഒരു മീനിങ് നൽകുകയും ഒന്നും വേണ്ട അദ്ദേഹം പ്രത്യക്ഷമായിട്ട് പറഞ്ഞു കാരണം അദ്ദേഹത്തിന്റെയും ഇഷ്ടം അത് തന്നെയാണ് താല്പര്യവും അത്

അതിന്റെ കൂടെ നിന്നാൽ മാത്രമേ മുസ്ലിംകൾക്ക് ഇസ്ലാമിക രാജ്യം രാഷ്ട്രം പടുത്തുയർത്താൻ സാധിക്കൂ എന്ന ഉദ്ദേശവും ലക്ഷ്യവും താങ്കൾക്കും ഉണ്ടായിരുന്നില്ലേ താങ്കളും പ്രതീക്ഷിച്ചത് അത് തന്നെയായിരുന്നില്ലേ ഫാസൽ ഗഫൂർ പറഞ്ഞത് തന്നെയല്ലേ ഞാനല്ല അത് പറഞ്ഞത് ആരെങ്കിലും എഡിറ്റ് ചെയ്ത് കേട്ടിയതാണെന്നൊന്നും അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത് രണ്ട് സ്ഥലത്ത് പ്രസംഗിച്ചത് വെട്ടി കയറ്റി ഇത് പറഞ്ഞിട്ടുണ്ട് രണ്ടും താങ്കൾ പറഞ്ഞത് തന്നെയല്ലേ കോഴിക്കോട് <laughs> േ അതെ <laughs> കനടി ഒന്നല്ലേ കനഡി ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു ഞാൻ ഉച്ചയോ എന്ന് പറഞ്ഞപ്പോ ഞാൻ മറുപടി പറയണം ഞാൻ എന്താ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കുറച്ചും കൂടി ഉചിത കാലിക്കറ്റിൽ ഒന്ന് മുസ്ലിം സമുദായ സംഘടനകളാണ് രോജപരായിരിക്കുന്നത് അവരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ പലരും എന്നല്ലേ പറഞ്ഞത് ആ വിവരം ഞാൻ ബെന്നി ബെഹന്നാനേയും സിദ്ദീഖിനെ അറിയിച്ചു ഔദ്യോഗികമായിട്ട് ഈ കോഴിക്കോട് വന്ന് കാണണം എന്ന് പറഞ്ഞു ആ നേതാക്കളൊക്കെ എനിക്ക് ഓർമ്മയില്ല അങ്ങനെ സന്ദർശിച്ചിട്ടുണ്ട് ഈ പ്രധാനപ്പെട്ട നാളെ ഈ കോൺഗ്രസ് നേതാക്കളടക്കം വന്ന് കോഴിക്കോട്ട് കാണണമെന്ന് ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്ന ഈ നേതാക്കൾ ഈ പ്രൊഫസർ ജോസഫിന്റെ വീട്ടിലെത്തിയിരുന്നു എന്നുള്ള അംഗീകരിക്കുന്നു ഞാൻ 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 ദുബായിലായിരുന്നു കാര്യം തന്നെ ും കണ്ടിട്ടില്ല ഫസർ അല്ല സമുദായ നേതാക്കളായ മറ്റു പ്രധാനപ്പെട്ട ആളുകളെ കാണാണല്ലോ ഈ സമുദായത്തെ കഴിക്കുന്ന ആളുകളെ കാരണം ഈ മുസ്ലിം സമുദായത്തിലെ ഇത്തരക്കാരിൽ ആരെങ്കിലും ഒരാൾ ചെന്ന് ജോസ് മാഷെ കണ്ടാൽ ആരുടെ അപ്രീതിക്ക് പാത്രമാകും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അമ്മാതിരി പണിക്ക് അവരെ ആണല്ലോ ഈ നേതാക്കൾ പാലായിൽ നിന്ന് ഇനി കോഴിക്കോട്ടേക്ക് മലപ്പുറത്തേക്കൊക്കെ വരുന്നത് അവർ ആരെങ്കിലും ആ പ്രമുഖരിൽ ആരെങ്കിലും കേരളത്തിലെ ഇത്ര പ്രാകൃതമായ തീവ്രവാദ ആക്രമണത്തിന് ഇരയായ പ്രൊഫസർ ജോസഫിനെ കണ്ടിരുന്നു ഓർമ്മയില്ല അത്ര ആയിട്ടില്ല ജോസഫ് കൊല്ലങ്ങൾക്ക് അത്രയ്ക്കൊക്കെ അങ്ങനെ ഞാൻ കണ്ടോ ഇല്ലേ എന്ന് മറന്നുപോകാൻ എത്ര കൊല്ലം കഴിഞ്ഞാലും ഞാൻ ഇന്ന ആളെ കണ്ടോ ഇല്ലേ എന്ന് പറയാൻ എനിക്ക് കഴിയില്ലേ തന്നെ ഞങ്ങളോ വന്നിട്ടില്ലല്ലോ പെട്ടെന്നുണ്ട് ഞാൻ അംഗീകരിച്ചു ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ നമ്മള് ഇത് തീവ്രവാദമാണ് അത് ഒറ്റപ്പെടുത്തുന്നതാണ് എന്നൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു ഡോക്ടർ ഫസംഗഫൂർ സംസാരിച്ചതെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കൊടുത്ത കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഈ എസ് ഡി പി ഐ ഡാക്ക് പിന്നിൽ വെച്ച് ഡോക്ടർ ഫസംഗ്ലെ ഭാഗങ്ങൾ അതായത് ഈ മുസ്ലിം വോട്ടിനെ കുറിച്ച് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം വോട്ടിന്റെ ഫിഫ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നവരെ ഇങ്ങനെ പ്രചരിച്ചത് സംബന്ധിച്ചു കൊടുത്ത കേസിൽ എന്തെങ്കിലും നടപടി ഉണ്ടായിരുന്നു കേട്ടാലേ വിനോ മുസ്ലിം വോട്ട് ഇങ്ങനെ തന്നെ വോട്ട് ചെയ്യാൻ ഈ ഇലക്ഷനിൽ ഇവര് വോട്ട് ചെയ്യുന്ന ഡി എം കെ ആയിരിക്കും തമിഴ്നാട്ടിൽ ഇവരുന്ന് പറഞ്ഞാ ആഹ്വാനം നടത്താൻ ഞാൻ അറിയിക്കണം ആന്ധ്രാപ്രദേശിൽ വെസ്റ്റ് ബംഗാളിൽ സി പി എം എം വോട്ട് ചെയ്യും ഇവരിങ്ങൾ ഒരു ഏകീകൃത വോട്ട് ബാങ്ക് ഒന്നും ഇല്ല ഒരു വോട്ട് ബാങ്ക് ആയിട്ട് ബി ജെ പിന്നു ഇതൊരു വോട്ട് ബാങ്ക് ആണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് അതാണ് ചർച്ച ചെയ്യുന്നത് ദേശ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് അതിന്റെ കൂടെ വേറെ കൈയടിക്കുന്നു കൊറോ ഫ്ലാഗ് ആക്കൂ കൂട്ടിട്ട് വേണ്ടി ഉണ്ടാക്കുന്നുണ്ടത് പ്രചരിപ്പിക്കുന്നു അല്ല അതെ ഒരു കോടി ഫിക്സ് അതെ വിനോ കേ അതെ കേക്ക് അദ്ദേഹം ഒരു സെമിനാർ എസ് ഡി പി പിയുടെ അല്ല അതൊരു സെമിനാർ ആയിരുന്നു മനസ്സിലായി സംഘടന സംഘടിപ്പിച്ച സെമിനാർ ആ സെമിനാർ നിങ്ങളുടെ മുസ്ലിം കോട്ട എങ്ങോട്ടുള്ള സെമിനാർ എന്നെ വിളിച്ചാൽ ഇപ്പം പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഞാനാണ് നൂറ് കണക്കിന് പരിപാടിക്ക് പോകണം ആ ഒരു ചേർത്തത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വിനു ചെയ്തത് ഞാനോട് പയഞ്ചുലൊരു ചർച്ചയായിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്ത് എന്താ പറഞ്ഞാൽ ആരാണ് വസ്ത്രം നോക്കുന്നത് ആരാണ് കാപ്പം ഇതൊക്കെ ഉണ്ണിത്താൻ മനസ്സിലാവില്ല കാരണം ഉണ്ണിത്താൻ ഇപ്പൊ കാസർഗോഡ് എം ഡി ആ അയാൾ ജയിച്ചു വന്നത് എങ്ങനെയാണെന്ന് അറിയാം ജയിച്ചു ജയിച്ചുവന്നയാളാണ് അതുകൊണ്ട് അയാൾക്ക് മനസ്സിലാവും പക്ഷെ മനസ്സിലാവുന്ന ഒരാളീ ചർച്ചയിലുണ്ട് അദ്ദേഹത്തിന്റെ പേരാണ് ഫസൽ ഫസു അദ്ദേഹം ഇത്തരം ശമനങ്ങളൊക്കെ വരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി കണ്ടതാണ് കേരളത്തിലെ വർഗീയ കലാപം ജമാഅത്ത ഇസ്ലാമിയുടെയും ഫസൽ ഗഫൂറിന്റെയും എൻ ഡി എഫിന്റെയും അണിയറയിൽ ഒരുങ്ങുകയാണ് അദ്ദേഹം പറഞ്ഞല്ലോ സുപ്രീം സുപ്രീംകോടതിയുടെ നിയമം നമുക്ക് ബാധകമല്ല സുപ്രീം കോടതി എന്ന് പറഞ്ഞാലും പറപ്പിക്കലല്ല ബലൂൺ പറപ്പിക്കലല്ല ഈ ശൃംഖല ഉണ്ടാക്കലല്ല രൂക്ഷമായിട്ടുള്ള ആ സാധനം വരാൻ പോവുക ആ രൂക്ഷമായിട്ടുള്ള കലാപമാണ് ഡൽഹിയിൽ ഇറങ്ങി വരുന്നത് ആ ഫസൽ ഗഫൂർ ഒരു കാലത്ത് എൻ ഡി എഫിന്റെ സാധാരണ മുസ്ലിങ്ങൾ പോലും അറയ്ക്കും എൻ ഡി എഫിന്റെ പരിപാടി പോവാം ശരി സംസാരിച്ചു ഇതുമാരി പോക്രികള് പോക്രികളെ ടി വി ഗോപാലകൃഷ്ണൻ മാതിരി പോക്രികൾ ടി വി ഞങ്ങൾ തുടങ്ങിയിട്ടില്ല ഏത് സാഹചര്യത്തിലും വ്യക്തിപരമായ അധിക്ഷേപം അഴിച്ചുവിട്ടും അതുപോലെ ആങ്കറെ പ്രത്യേകം ഇന്നാൾ അങ്ങനെ പറഞ്ഞു രക്ഷപ്പെടാൻ ശ്രമിച്ചാല് പബ്ലിക് ഇത് പിടികൂടില്ലേ വേണു വേണുവിന്റെ ആശയവും രാഷ്ട്രീയവും എന്താണെന്നൊക്കെ നമുക്കൊക്കെ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട് അപ്പോ വേണു ഇതുപോലെയുള്ള പോക്കിരികളെ പിടിച്ചിരുത്തരുത് ചർച്ചയ്ക്ക് അതായത് ഡോക്ടർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് തീരെ പിടിച്ചിട്ടുള്ള ഡോക്ടറാണ് അഡ്വക്കേറ്റാണ് ഗോപാലകൃഷ്ണൻ അപ്പൊ അയാളെ കാരണം അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ചോദ്യം ചെയ്തു എൻ ഡി എഫ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എസ്ഇ പോലെയുള്ള സംഘടനകളിൽ സാധാരണ മുസ്ലീങ്ങൾ അതിനകത്തേക്ക് നിൽക്കാനും അതിനെ കുറിച്ചിട്ട് പബ്ലിക്കായിട്ട് വന്നൊന്ന് ഈ മതിപ്പോ കൂടി സംസാരിക്കാനും അറക്കുന്ന സാഹചര്യത്തിൽ ആ സംഘടനയോടൊപ്പം മുസ്ലിങ്ങളോട് നിൽക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോ അതുപോലെ കെന്നടി പറഞ്ഞപ്പോ കെന്നടിയോട് പറഞ്ഞിട്ടുള്ളത് ഈ പേര്ങ്ങൾ അങ്ങ് മാറ്റിക്കൊള്ളാൻ ഇതൊക്കെ ആശയങ്ങളിൽ ഇപ്പൊ മനസ്സിലായില്ലേ ഇദ്ദേഹം ഒക്കെ ഇപ്പോഴും ഇവിടെ പോയി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ചർച്ചയാണിത് അപ്പോ ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പബ്ലിക്കായിട്ട് ന്യായീകരിക്കുകയും അതെ ആ സംഘടനയെ റെക്കമെന്റ് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോ എവിടെ പോയി റൌഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ട് എവിടെ പോയി ഇവരൊക്കെ ഒളിവിൽ പോകേണ്ട ആളുകളാണോ പബ്ലിക്കിൽ വന്നിട്ട് സ്വന്തം ആശയം പറയണ്ട കാരണം നമ്മൾ ചെയ്യുക അതിന്റെ മാർഗത്തിലല്ലേ ഉള്ളത് ഒന്നുകിൽ സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് രക്തസാക്ഷിയാകുക അതല്ലെങ്കിൽ മരിച്ച് സ്വർഗ അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം ഈ രണ്ട് തന്നെയല്ലേ ലക്ഷ്യം നന്ദി